ഹലോ ഗായ്സ്, നമ്മൾ ഇന്ന് നാളത്തെ ഓണത്തിന്റെ അത്തപ്പൂക്കളം ഇടുന്നതിന്റെ പൂക്കൾ അറുക്കുന്നതിന്റെ പ്രിപ്പറേഷനിലാണ് ഗൈസ്.
എന്റെ കാലിലെ ടോസിന് എടി പറ്റുന്നില്ല എനിക്കത്.
പൊന്നു ഓരോ കടങ്കഥ ചോദിക്ക് പൊന്നു.
ചോദിക്കാം. പിന്നെ ഞാൻ ചോദിക്കാം, ഏറ്റവും പാടുള്ള കൾട്ട് എന്താണെന്നറിയാമോ?
കൈട്ടാ കൈട്ടെന്ന് പറഞ്ഞ കൾട്ടെന്തുവാ?
കൾട്ട് കൾട്ട് ഏറ്റവും പാടുള്ള കൾട്ട്, ഏറ്റവും പാടുള്ള കൾട്ട്.
കൾട്ടെന്തുവാ? അതെനിക്ക് കൾട്ടെന്തുവാന്ന് പറഞ്ഞാ.
അതൊന്നും പറയാൻ പറ്റില്ല. ഏറ്റവും പാടുള്ള കൾട്ട്
അച്ഛാ കൾട്ടെന്ന് പറഞ്ഞെന്തുവാ?
ഡിഫിക്കൾട്ട്.
അച്ഛനറിയായിരുന്നല്ലേ?
ഡിഫിക്കൾട്ട്.
ആ, അടുത്ത ചോദിക്ക്.
അടുത്ത കുറച്ച് ഏശ കൊള്ളൂല.
കയ്യിലിടാൻ പറ്റാത്ത വള.
തവള.
അതൊക്കെ നോർമൽ ക്വസ്റ്റ്യൻ.
ഞാൻ ചോദിച്ചെന്നല്ലേ ഉള്ളൂ.
വേറെ ചോദിക്ക്.
കാണാൻ പറ്റാ കൈ കാണാൻ പറ്റാത്ത മാവ്.
ആത്മാവ്.
യെസ്.
അച്ഛനറിയാം ഇതൊക്കെ. ഒരു പാട്ടിനെ ബേസ് ചെയ്തുണ്ട്, പക്ഷെ രണ്ട് പാട്ട് ബേസ് ചെയ്താണ്. പക്ഷെ എനിക്കതിന്റെ ലിറിക്സ് കറക്റ്റായിട്ട് അറിയത്തില്ല. ചോദിക്കാൻ ആൻസർ പറയായിരുന്നു.
ഇനിയുണ്ട്.
ചോദിക്ക്.
നിങ്ങൾക്കാർക്കും ഒന്നും അറിഞ്ഞുകൂടെ? ചോയ്, എനിക്കറിയില്ല.
നീ ചോദിക്ക്.
ആ, ആ ഞാൻ ചോദിക്കാം. ചേച്ചി വാവാ. ഒരു ഒരു പ്ലെയിനില് നൂറ് ബ്രിക്കുകളുണ്ടെങ്കിൽ ഒരു ബ്രിക്ക്
ഉം.
ആ,
ഒരു ബ്രിക്ക് താഴെ വീണ എത്ര ബ്രിക്കുണ്ട് ബാക്കി?
തൊണ്ണൂറ്റൊമ്പത്.
ഓക്കെ, അമ്മ എന്തെങ്കിലും പറയണം കേട്ടാ.
ഉം.
ഓക്കെ, ഒരാന എങ്ങനെ നമുക്ക് ഫ്രിഡ്ജിൻ്റെ അകത്ത് കയറ്റാം?
ഫ്രിഡ്ജ് തുറന്ന് ആനയെ അകത്തേറ്റി ഫ്രിഡ്ജ് അടയ്ക്കണം.
ഓക്കെ, ഞാൻ പറഞ്ഞോട്ടെ.
അച്ഛനതറിയാം. അച്ഛനെ ക്വസ്റ്റ്യൻ അറിയാം.
ഇനി ജിറാഫിനെ എങ്ങനെ കയറ്റും?
ഫ്രിഡ്ജ് തുറന്ന് ആനയെ പുറത്ത് വച്ച് ജിറാഫിനകത്തേറ്റി ഫ്രിഡ്ജ് അടയ്ക്കണം.
ആന ഇറക്കിയിട്ട്.
ഓക്കെ ഓക്കെ സിംഹം ഒരു ബർത്ത്ഡേ പാർട്ടിക്ക് വിളിച്ച്
ആ.
ആ.
ഒരാളതിൻ്റെ അത് പോയില്ല, ആര്?
ജിറാഫ്.
ഓക്കെ, അടുത്തത് ഒരു കൊച്ച് ബ്രിഡ്ജ് കട കടന്നുകൊണ്ടാണ് ഇരുന്നത്.
ഓ ഓ.
ഏ.
പക്ഷേ ബ്രിഡ്ജ് കട ആ ബ്രിഡ്ജിൽ കുറെ മുതലുകളുണ്ട്.
ഏ.
പക്ഷേ ബ്രിഡ്ജ് ബ്രിഡ്ജ് ബ്രിഡ്ജിലെ വെള്ളം അത് അത് അടിയിൽ വെള്ളമുണ്ട്,
ഫ്രിഡ്ജിലാ? ഉം.
ഏ.
കുറെ മുത ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള മുതലകളുണ്ട്.
ആ.
പക്ഷെ ആ ബ്രിഡ്ജ് അപ്പം ആ ഭയങ്കര ആടുന്ന ബ്രിഡ്ജാണേ.
ആ.
അപ്പൊ ആരും അതിനെ കടക്കാൻ നോക്കില്ല. പക്ഷെ അവൾ ആ കൊച്ച് കടക്കുന്നതിന് മുമ്പ് തന്നെ നമ്മളെ മരിച്ചുപോയി.
ആ.
ഇങ്ങനെ
മോളിൽ നിന്നൊരു ഒരു ഇത് കണ്ടില്ലേ, ഒരു കല്ല് എയർപ്ലെയിനിൽ നിന്ന് തലയിൽ വീണ് കൊച്ചു മരിച്ചുപോയി.
അല്ല ഇല്ല അല്ല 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 സോറി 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 അതല്ല ക്വസ്റ്റ്യൻ കേട്ടാ.
ഏ, ആ, അത് പറ്റില്ല. അത് ഇത് അപ്പൊ ഈ ഉത്തരം അത് തന്നെ.
സോറി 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 അതല്ല ക്വസ്റ്റ്യൻ. അപ്പം ആ കൊച്ച് നല്ല ഈസി ആയിട്ട് പാസ് ചെയ്ത് പോയി. എങ്ങനെ?
നടന്ന് കാലുകൊണ്ട്.
അല്ല, പാസ് തന്നാ
ആ, പാസ് പാസ്.
മറ്റേ ക്രോക്രോഡൈലുള്ള ഇതാണ്,
പാസ്.
ആ.
ഓക്കെ, പാസ് തന്നാ പാസ്.
ഇല്ലേ, ക്രോക്കഡൈലുള്ള ഒരു
പോണ്ടാണ്,
പോണ്ടില് പക്ഷെ ഭയങ്കര ശ്ശോ, ശ്ശോ.
പോണ്ടാണ്, ബ്രിഡ്ജുണ്ട്.
ആ, പക്ഷെ ഭയങ്കര ഡേഞ്ചറസ്.
ഭയങ്കര ഡേഞ്ചറസ് ആണ്.
ആ,
പക്ഷെ ആ കൊച്ചു നല്ല ഈസി ആയിട്ട് അങ്ങ് പാ എങ്ങനെ?
ഈസിയായിട്ട് പാസ് ചെയ്ത് പോകും.
ആ, അങ്ങനെ അങ്ങനെ ഒന്ന് കാണിച്ചു കൊടുക്കുക പ്ലീസ്. ചേച്ചി പറഞ്ഞു കൊടുക്കല്ലേ, ഞാൻ ഞാൻ എനിക്ക് എല്ലാം പറഞ്ഞു കൊടുക്കും.
ഇല്ല, അറിഞ്ഞില്ല, പറഞ്ഞോ.
ഏതാ?
ഞാൻ അറിഞ്ഞൂടല്ലോ, അമ്മയ്ക്ക് അറിഞ്ഞൂടല്ലോ. പാസ്.
ഒന്നുകൂടെ ആലോചിച്ച് നോക്കട്ടെ.
ഇല്ലേ, സമയം പോയി, സമയം പോയി, സമയം സമയം കുറച്ചേ ഉള്ളൂ.
സമയം പോയേ.
ഇതൊക്കെ
ഓ, പറഞ്ഞോ.
പാസ്സാ പാസ്സാ അമ്മ പാസ്,
ഈസി ക്വസ്റ്റ്യൻ.
പാസ്സൊക്കെ അല്ലേ, പറഞ്ഞോ.
അമ്മ പാസ് അമ്മ.
ആ,
ആ മുതലാളി സിംഹത്തിന്റെ പറമ്പിൽ പോയി. പിന്നെ എങ്ങനെയാണ് അവിടെ മുതലാളി കാണുന്നത്? അത് കഴിഞ്ഞാ കൊച്ചു ചത്തത് എങ്ങനെ മരിച്ചു?
അത് മറ്റേ മറ്റേ കല്ല് കൊണ്ട് ചത്തു.
ഓക്കെ. എന്ത്? ആ ആ മുതലാളി സിംഹത്തിന്റെ പാർട്ടിയിൽ പോയി. ശ്ശേ.
ഞാൻ സത്യം പറഞ്ഞിട്ട് പൊന്നുണ്ടാക്കിയില്ലേ.
ഏ, അല്ല,
ഞാൻ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ കേട്ടിട്ടില്ല. ബ്രിക്ക് ചാവണ ക്വസ്റ്റ്യൻ മാത്രമേ കേട്ടിട്ടുള്ളൂ.
ഇങ്ങനെയുണ്ട്. ആ മുതലാളി ഇതില് പോയല്ലോ.
ആ.
Okay, that make sense, but ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ
ശരി, വേറെ ചോദിക്ക്.
ഏ, ഞാൻ എന്തെങ്കിലും ആലോചിക്കട്ടെ.
ഓടും കുതിര, ചാടും കുതിര, വെള്ളം കണ്ടർ നിൽക്കും കുതിര.
ചെരുപ്പ്, ചെരു ആ പണ്ടേ ഉള്ളത് നമ്മളെ ഇതുണ്ട്.
എന്തോന്ന്?
ഇല്ലില്ല. ആ, ഒരു വീട്, അതിന്റെ പുറത്ത് ഗ്രീന്, പക്ഷെ അതിൻ്റെ അകത്തൊരു വീട്, അ- അത് ബ്രൗൺ കളറ്.
ഉം.
അതിൻ്റെ അകത്തൊരു വീട് പറയില്ല, അതിന്റെ അതിൻ്റെ അകത്തൊരു വീട്, അത് വെള്ള കളറ്.
ഉം. ആൻസർ കിട്ടി.
പക്ഷെ ആ വീടിന്റെ അകത്തൊരു സ്വിമ്മിംഗ് പൂള്. എന്തുവാണത്?
തേങ്ങ.
തേങ്ങ അല്ല, കരിക്കല്ലേ?
തേങ്ങ അത് തന്നെ.
തേങ്ങ, തേങ്ങയാണ് ആൻസർ.
തേങ്ങയും പറയും, കരിക്കും പറയും.
അത് തന്നെ.
കരിക്ക്, കരിക്കല്ലേ ഗ്രീൻ കളറിൽ വരും.
ആദ്യമായി ഞാൻ അങ്ങനെ ഒരു ഉത്തരം പറഞ്ഞിരിക്കുന്നു.
ഇല്ല, നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻ ആൻസർ അറിയാവേ.
ആ ആ
എന്നാലും ഞാൻ ചോദിക്കുവാണേ.
ആ.
ഒരാൾക്ക് മൈദ പൊടിക്കാൻ പോണം.
ഒരാൾക്ക്
ആ.
ഓക്കെ, ഒരു അമ്മൂമ്മയ്ക്ക് മൈദ പൊടിക്കാൻ പോണം.
ആ,
ആ.
പക്ഷെ ഒരു വലിയ ബ്രിഡ്ജ് കടന്നേ ആ മൈദ പൊടിക്കാൻ പോവാൻ പറ്റുള്ളൂ.
ആ.
ബ്രിഡ്ജ് അല്ല, വലിയൊരു ലേക്ക്.
ആ.
അവിടെ ഒന്നുമില്ല, ഒരു ഒരു ബോട്ടോ വഞ്ചിയോ ഒന്നുമില്ല.
ആ.
ഓ, കൂടുതൽ പറയണ്ടടേ.
മൈദ, മൈദക്ക് മൈദ എന്തിനു പൊടിക്കുന്നേ?
മൈദ എങ്ങനെ?
ഞാൻ ചോദിച്ചോടി ക്വസ്റ്റ്യൻ, നിങ്ങൾ ആദ്യം ആൻസർ പറഞ്ഞില്ലായിരുന്നു.
മൈദ എന്തിനാ പൊടിക്കുന്നേ? ശ്ശേ. ആ, വേറെ ഒന്നുണ്ട്, ഞാൻ പറഞ്ഞുതരാം.
ഒരു ഡെസേർട്ടിൽ കിടക്കണ ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ മറന്നുപോയി.
എനിക്ക് ഓർമ്മയുണ്ട്.
ചോദിക്ക്.
വേണ്ട.
ഇല്ല, വേറെ ക്വസ്റ്റ്യനാ, പുതിയ ക്വസ്റ്റ്യനാ, ഒരു പാട്ടും കൂടെ ചേർത്ത്.
ഉം.
പക്ഷെ എനിക്ക് അത്ര സുഖമായിട്ട് തോന്നിയില്ല.
പറ പറ പറ.
പാട്ട് ചേർത്തുള്ള ക്വസ്റ്റ്യനാ.
ആ, ര- പാട്ടിന്റെ ലിറിക്സ് ആണ് അതിന്റെ ആൻസർ.
എന്താണ് എന്താണ്
ആ, പറ.
രണ്ട് പാട്ടിന്റെ ലിറിക്സ്.
എന്ത് എന്താണ് പാട്ടിന്റെ പാട്ടിന്റെ എന്താണ്?
Lyrics, lyrics, lyrics,
lyrics.
lyrics.
ആ, ലിറിക്.
lyrics എന്നാണ് ഞാൻ പറഞ്ഞത്, ലിറിക് എന്നല്ല, ലിറിക്സ്. ഓക്കെ, ക്വസ്റ്റ്യൻ ചോദിക്കാം.
ഉം.
പക്ഷെ എനിക്ക് സുഖമായിട്ട് തോന്നിയ ക്വസ്റ്റ്യൻ അല്ലേ?
പറ. ചളിയാണോ?
ചെറുതായിട്ട് ചെറുതായിട്ട്. ഓക്കെ, ഒരു ഡെസേർട്ടിലെ
ഉം, പറ.
ആ.
ഒരു ആളുണ്ട്. അയാളുടെ കയ്യില് ഒരു സൂചി മാത്രമേ ഉള്ളൂ. അയാൾ പക്ഷെ രക്ഷപ്പെടും. എങ്ങനെ?
എന്ത് മുട്ട്? താമര മുട്ട്. എന്ത് താമര? കുളത്തിലെ താമര. താ
കയ്യിൽ സൂചി മാത്രമേ ഉള്ളൂ.
എ- രക്ഷപ്പെടും, പക്ഷെ എങ്ങനെ?
ഡെസേർട്ടിൽ നിന്ന് രക്ഷപ്പെടും.
ഉം.
ഡെസേർട്ട് സൂചി മാത്രം. അയാൾ എവിടെയാണ്? അയാള് സൂചി സൂചി സൂചി.
ആൻസർ കേട്ടാ.
അയാളുടെ കയ്യിൽ വേറൊന്നും ഇല്ലേ?
വേണ്ട.
കഷ്ടപ്പെടും നിങ്ങൾ, നിങ്ങൾക്ക് പറ്റൂല ഇത്.
ആങ്കി പറ.
അത് ഞാൻ പറഞ്ഞ കുറച്ച് കഠിന ക്വസ്റ്റ്യൻ ഇത്.
പറ പറ.
അയാൾ സൂചി കൊണ്ട് കൈമുറിച്ച് ചോര വീണ മണ്ണിൽ നിന്ന് ഉയർന്നു വന്ന പൂമരം, ഏ പൂമരം കൊണ്ട് കപ്പലുണ്ടാക്കി.
ആ,
ആ കപ്പൽ തുഴഞ്ഞു പോയി.
ഉം.
അയ്യോ,
അമ്മയ്ക്ക് ആൻസർ കിട്ടാത്തതിന്റെയാണേ. അമ്മയ്ക്ക് ആൻസർ കിട്ടാത്ത അച്ഛാണ് ചിരിക്കണം കണ്ട. ഇതൊരു ഹ്യൂമർ സെൻസ് വെച്ച് ആലോചിക്കേണ്ട ക്വസ്റ്റ്യനാ.
ചളി
ഞാൻ പറഞ്ഞിട്ടാണ് ചോദിച്ചത് ചളിയാണെന്ന്.
ചളി.
ചളി. അമ്മയ്ക്ക് ആൻസർ കിട്ടി. ഞാൻ അമ്മയ്ക്ക് അസൂയാണ്.
അത് പൊട്ട് പൊട്ട് ഇത് ഇവിടെ അതിന്റെ പൂമരം പൂമരം പൂമരം
അതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ ക്ലൂ തന്നെ. ഇത് രണ്ട് പാട്ട് റിലിക്സ് ആണ്.
പൂമരം കൊണ്ട് കപ്പ
എന്നിട്ട് കപ്പലുണ്ടാക്കി പോയി.
കൊണ്ടങ്ങനെ കപ്പ. ആ, അത് ചളി. കുഴപ്പമില്ല, കൊള്ളാം
ഉം.
ചളിയല്ല, രണ്ട് റിലിക്സ് ആണ്.
കൊള്ളാം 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 കൊള്ളാം.
എന്താണ്?
മോ-
ആദ്യം കൈ കൈ കൊണ്ട് സൂചിന്റെ കൈ മുറുകി.
അതല്ല, രണ്ട്
രണ്ട്
സൂചി കൊണ്ട് സൂ
പാട്ടിന്റെ പാട്ടിന്റെ എന്താണ്?
ലിറിക്സ്.
ആ,
ആ, വേറൊന്നും എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നല്ലേ.
പറ, വേറെ ചോദിക്ക്.
ആ, ആ, ഇത് എന്റെ ഫ്രണ്ട് ചോദിച്ച എന്റെ ഫ്രണ്ട് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്.
എന്നാലും കൊള്ളാല്ലേ ക്വസ്റ്റ്യൻ?
എനിക്ക് അത്രയ്ക്കൊന്നും ഇതായില്ല. എന്നാ ഞാൻ പറയാം, ലൈഫിലെ ഒരു ഘട്ടത്തിടുന്ന ഒരു മാല ഏതാണ്?
ലൈഫിലെ ഒരു ഘട്ടത്തിലെടുത്ത.
ശവമാല.
മാല.
താലിമാല.
അല്ല, ആ, അതന്നെ കറക്റ്റ്.
That was not ചളി but
ഞാൻ പറഞ്ഞില്ലേ ഫ്രണ്ട് ചോദിച്ചത്.
സ്വർണ്ണമാലയെന്നും പറയാൻ വേണമെങ്കിൽ
ആ,
ആ, കല്യാണത്തിന് അല്ലാതെ ഇടുമല്ലോ സ്വർണ്ണമാല.
ഒരു ഘട്ടത്തിൽ
ഞാൻ ഇട്ടോട്ടെ.
അത് ഒരു ഘട്ടത്തിൽ എങ്ങനെ?
ഒരു ഘട്ടത്തിൽ വെക്കേഷൻ വരുമ്പല്ലേ ഇടാൻ പറ്റുള്ളൂ.
അല്ല, വെക്കേഷൻ ഏതൊരു കാലത്തും വരുമല്ലോ.
ഇല്ല ഇല്ല, ഒമ്പത് വെക്കേഷൻ ഉള്ളു, ഒരു പത്ത് മണി വെക്കേഷൻ ഇല്ല.
വരും. അവളൊരു ജോലി കിട്ടി കഴിഞ്ഞു.
എനിക്കിതുപോലത്തെ കുറേ ക്വസ്റ്റ്യൻസ് അറിയാമായിരുന്നു, പക്ഷെ ഒന്നും ഓർമ്മയില്ല.
ആ, പിന്നെ എപ്പ എവിടെ പോയി അതൊക്കെ?
ഉം.
എന്തോ പറയാ. ആ, എൻ്റെ കയ്യിലൊന്നുണ്ട്.
ഇനിയൊരു ഡെസേർട്ട് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, ഞാൻ വീണ്ടും മറന്നു പോയി. ഒരാളെ ബോട്ടിൽ ബിയർ ഉണ്ടായിരുന്നതാ, പക്ഷെ എനിക്കിത് ആൻസർ അറിഞ്ഞൂടാ. ബോട്ടിൽ ബിയറുള്ള അവസ്ഥ ആർക്കെങ്കിലും അറിയാമോ?
എനിക്കറിയാം.
ഒരു ഡെസേർട്ടിൽ പോയിട്ട് ബോട്ടിൽ ബിയർ മാത്രമേ ഉള്ളൂ രക്ഷപ്പെടാൻ.
എങ്ങനെ ഒരു കാക്ടസിന്റെ ഇടയ്ക്ക് നിൽക്കുകയായിരുന്നു. കാക്ടസ് കടന്നു പോണം, എങ്ങനെ കടന്നു പോയി?
ബിയർ കുടിച്ച് പൂശായി പാമ്പായി കഴിഞ്ഞു പോയി. എനിക്ക് എന്റെ ആൻസർ ഞാൻ എപ്പോഴും മറന്നു പോകും.
ഏഹ് അയാള് ബിയർ കുടിച്ച് വാള് വെച്ച് പോയി.
വാള് വെച്ച് കാക്ടസിനെയൊക്കെ വെട്ടിയിട്ട്
കടന്ന് അയാള് ബിയർ കുടിച്ചിട്ട് വാള് പോയി.
വാള് വെച്ച് ആ വാള് കൊണ്ട്
ആ കാക്ടസിന്റെ ഒക്കെ ഒരു അവസ്ഥയായി കാണും. ഇനി ഒരു കുറച്ചുകൂടെ തട്ടട്ടാ.
നീ അത്രയായോ?
മതി, മതി, മതി. അത് മതി, മതി. ബാ- ബാക്കി അതേപോലെ വെച്ചേരാം.
ഏ? ഉം.
I am a fast worker. അതാണ് ഞാൻ ഇത്രയേ ഇത് ഇത്രയേ ഉള്ളൂ. ഇതാ
ഉം. വേറെ ഏതെങ്കിലും കടങ്കഥ അച്ഛൻ ഏതെങ്കിലും അറിയാവോ? സെർച്ച് ചെയ്യ് ഇന്റർനെറ്റില്.
ഓക്കെ, രണ്ട് കയ്യിൽ ആയുധങ്ങളുണ്ട്.
രണ്ട് കേക്കായി.
ആ,
നമ്മൾ അകത്താണ് പുറത്താണ്
പുറത്ത് പുറത്ത്. അല്ലെങ്കിൽ പഴയ കൂടെ ഇവിടെ ഫ്രണ്ടിലിടാം.
ഫ്രണ്ടിലല്ലേ? ഞാൻ ഫോട്ടോ എടുക്കാൻ പറ്റുമോ?
വ- വണ്ടി ആൾക്കാർ വെളിയിട്ടേക്കാം. വണ്ടി പുറത്ത്.
ആ, വെളിയിലിടാം, അപ്പോഴേ ഫോട്ടോ ഒക്കെ. നമ്മൾ ഒരു കാര്യം മറന്നു, ഫോൺ ഇരിക്കുന്ന
ഞാൻ നിങ്ങളോടൊക്കെ ഒരു കടങ്കഥ ചോദിക്കട്ടെ?
ഓ.
ഓക്കെ. വടിയെടുത്താൽ കാളയോടും.
ആ, വടിയെടുത്താൽ കാളയോടും.
ഉം. അതിന്റെ ആൻസർ എന്തുവാ?
വടിയെടുത്താൽ കാളയോടും.
വടിയെടുത്താൽ കാളയോടും.
ഉം. അതെന്തുവാണ്?
ആ വടിയെടുത്താൽ കാള ഓടും.
അല്ല അല്ല, അത് എന്തുവാണ് അതിനെ മീൻ ചെയ്യുന്നത്? പക്ഷെ മീനല്ലല്ലോ. ആ, അതിന്റെ ആൻസർ എന്ന് പറയുമ്പോ
ക്ലൂതോ?
Clue clue.
Clue clue അതൊരു നോൺ ലിവിങ് തിങ് ആണ്.
അത് വടി എപ്പോഴും നോൺ ലിവിങ് തിങ് അല്ലേ?
അങ്ങനെയല്ല, നമ്മളെ വീട്ടിലൊന്നും അങ്ങനെ കാണാറില്ല. വീട്ടിലകത്ത് വെക്കുന്ന സാധനമല്ല.
പുറത്താണ് ചാണകം.
ആ പറ. ഏ എന്തോന്നൊക്കെ.
ചാണകം.
വീട്ടിലല്ല, വടിയെടുത്താൽ
പൂ പൂ.
വടിയെടുത്താൽ കാളയോടും, അതാണെന്നാണ് തോന്നുന്നത്.
ഉരലാണോ?
ആ അല്ല അല്ല അല്ല,
ഉരലാണോ?
ഇങ്ങനത്തെ സ്റ്റാൻഡേർഡ് ക്വസ്റ്റ്യൻസ് ഒന്നും അറിയത്തില്ല, സോറി.
ഈ ഇത് ചിലപ്പോ ഒരാളുടെ പ്രൊഫഷൻ ആവാം. പ്രൊഫഷൻ.
ചാണകം വാരൽ.
എന്താ ചേച്ചി എപ്പോഴും ഇങ്ങനെ ഇത് പറഞ്ഞോണ്ടിരിക്കുന്നത്? ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ ടേൺ പറ.
അറിയില്ല, അറിയില്ല.
എടുത്താൽ, വടിയെടുത്താൽ കാള.
ഓടും.
കാള ഓടും. അതൊരാളുടെ പ്രൊഫഷൻ ആവാം.
എനിക്കിതിന്റെ ആൻസർ എനിക്ക് എന്ന് പറഞ്ഞാൽ ഇതിന്റെ ആൻസർ ഈ ഒരു ക്വസ്റ്റ്യൻ തന്നെ എനിക്ക് മനസ്സിലായിട്ടില്ല. അതിന്റെ ആൻസർ നോക്കിയിട്ടാണ് ഞാൻ വന്നത്.
നീ എവിടെ നോക്കിയിട്ടിരുന്നത്?
ഗൂഗിൾ.
Yeah, ഇതും right.
Answer പറഞ്ഞു.
എല്ലാവരും പാസ്, എല്ലാവരും പാസ്.
Pass pass
കലപ്പ.
തലപ്പയോ? അതെന്ന് തോന്നുന്നു.
pass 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 കൈ
pass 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 പാസ്സാണല്ലോ പാസ്സാണല്ലോ.
ഓ, പാസ്.
വഞ്ചി.
ബഞ്ചിയോ?
വഞ്ചി വഞ്ചി.
കാള എങ്ങനെയാണ് അത്?
വടി എടു വടി കൊടുത്താൽ വടി കൊടുത്താൽ
വടിയെടുത്താൽ കാള ഓടും. കാള ഒരു ഇതായിട്ട് അവരെടുത്തതാണ്, ഒരു എക്സാമ്പിൾ ആയിട്ട്.
ആ ആ ശരി. നിന്റെയും ഗൂഗിളിന്റെയും ക്വസ്റ്റ്യൻ ആൻസർ ബെസ്റ്റ്.
Yeah. That was
ഇനി ഒന്നും കൂടെ ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കും, അതിനും കൂടെ ആൻസർ പറയണം കേട്ടാ നിങ്ങള്.
okay.
ഓക്കെ, ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാല് വട്ടത്തിൽ ചവിട്ടിയാൽ നീളത്തിൽ ഓടും.
സൈക്കിൾ.
കറക്റ്റ്. വട്ടത്തിൽ നമ്മൾ ചവിട്ടുമ്പോ നീളത്തിലോടും.
നീളത്തിലല്ലേ ഓടും.
സത്യം.
അത് കൊള്ളാം, അത് കൊള്ളാം. That was
okay, പിന്നെ ഇനി ഞാൻ ഒന്നുകൂടെ ചോദിക്കാൻ നിക്ക്. ഇനി ചോദിച്ചോണ്ടിരിക്കാം. ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ വീട്ടിലും നിർത്തില്ല നാട്ടിലും നിർത്തില്ല.
ഉം.
അത് എനിക്ക് നാട്ടില് നാട്ടിലും ഇല്ല.
വീട്ടിൽ നിർത്തില്ല, നാട്ടിൽ നിർത്തത്തില്ല.
അച്ഛാ
ക്ലൂ വേണോ? ക്ലൂ.
ക്ലൂ അതെപ്പോഴും എങ്ങനെയാ നമ്മള് ക്ലൂ തരുന്നേ?
വീട്ടിലും നിർത്തത്തില്ല, നാട്ടിലും നിർത്തത്തില്ല.
ഓക്കെ, അതൊരു സ്ട്രേ സാധനമാണ്.
ശ്രേയോ?
എന്ന് പറഞ്ഞാ വഴിയിലൊക്കെ.
വഴി
പക്ഷെ വഴി ആ അതൊരു
സ്ട്രേ ഡോഗിനെയൊക്കെ പോലെയോ?
ആ അതിന്റെ വേറൊരു സാധനം.
ഡോഗാണ്. ആ,
ആ ഡോഗിന്റെ വേറൊന്ന്, എന്നാലേ അതൊരു കറക്റ്റ് ആൻസർ. ആ പട്ടി, എന്ത് പട്ടി?
പട്ടി.
Correct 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 correct.
ഞാൻ
വാലില്ലാത്ത അമ്മയ്ക്ക് വാലുള്ള മക്കൾ.
വാലില്ലാതമ്മയ്ക്ക്
വാലുള്ള മക്കൾ.
അതെന്താ?
തവള.
കറക്റ്റ്.
ഓ, തവള.
ടാഡ്പോളിന്
ആ ടാഡ്പോളിന് വഴ
വാലുണ്ട്.
വാലുണ്ട്.
അപ്പൊ നമ്മളുടെ ഈ ഒരു കടങ്കഥാ സെഷൻ ഇവിടെ കഴിയുന്നു അല്ലേ?
Yeah.
അല്ലേ അമ്മ?
അതെ, കഴിയുന്നു. ഇല്ലെങ്കിൽ നമുക്ക് പൊന്നുവിനെ എടുത്തിട്ട് ഇടിക്കേണ്ടി വരും. ഏ, എന്തൊക്കെ കാണിക്കുന്നത്?
ഹലോ ഗൈസ്, അത്തപ്പൂക്കളം ഇത്രയും പ്രിപ്പറേഷൻ ചെയ്ത് നമുക്ക് തളർന്നിരിക്കുന്ന നമുക്ക് അച്ഛൻ സ്വീറ്റ്സ് വാങ്ങിച്ചു തന്നു. യെസ് ഗൈസ്, ഇതാണ് സാധനം. എന്തോ സാധനം അമ്മ?
ബോംബെ മിഠായി.
What is this?
Bombay sweet. നോക്കട്ടെ ഇൻഗ്രീഡിയൻസ്.
ആ, എനിക്ക് മുറുക്ക്, പക്ഷെ എനിക്ക് ആ,
ഇത് മധുരമാണോ? ആ, ഞാൻ പാൽ
നൈഫ് ഇട്, നൈഫ് ഇട്.
ഞാൻ പേട പോലെയാണ് ഞാൻ വിചാരിച്ചത്.
ഞാനും. Okay, let us try.
അത് പൊട്ടിക്കാണ് നമുക്ക്.
ഇതെടുക്ക്, കത്രിക എടുക്ക്. അവിടെ നിന്ന് കത്രിക എടുക്ക് പൊന്നു.
ഒരു ബിസ്ക്കറ്റ്, അത് ക്രാക്കർ എന്നൊക്കെ പറയാം.
എന്തോ അമ്മ? എന്തോ എന്തോ സാധനം? എന്തോ സാധനം? എന്തോ? എനിക്ക് തോന്നുന്നു എനിക്ക് തോന്നുന്നു.
ഓ, എല്ലാരും കൂടെ ഇത് അടി കൂടുന്നേ.
അയ്യോ, ഞാൻ കൈ ഇട്ട് അരളി പോയിസൺ ആണ്, അരളി പോയിസൺ ആണ്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എങ്ങനെയുണ്ടമ്മ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
Sorry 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 sorry.
sweet ബിസ്ക്കറ്റും ഫ്രൂട്ട്സും നട്ട്സും ഒക്കെയുള്ള നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇല്ല, ക്യാമറ പൊട്ടിക്കോ. കൊള്ളാം ഗൈസ്, ഇതാണ് സാധനം.
ഞാൻ കാണില്ല.
ആ, കടിച്ചോ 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 കടിച്ചോ. ഓ,
ബാക്കി മാറ്റി വെക്കട്ടോ.
ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ നാളെ കാണാം.
ഞാൻ ഞാൻ.
ബൈ ബൈ. അമ്മ ബൈ പറ.
ബൈ.